നമ്മൾ കുറച്ച് നാൾ മുമ്പ് ദേ ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു പ്ലോട്ട് നമ്മൾ വിൽപ്പനയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ ഓൾറെഡി കുറേയധികം പ്ലോട്ടുകൾ സെയിലായി കേട്ടോ ഈ റോഡിൻ്റെ കരയിൽ. കാരണം ഒത്തിരിയധികം പേര് അതിൻ്റെ അടിയിൽ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ കാരണം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആമയിഴഞ്ചാൻ തോടാണ് ഇതേ പോകുന്നത്. ഇവിടെ നിന്ന് വെള്ളം കയറി ഇവിടെ ഇഷ്യൂ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2 വർഷം മുമ്പ് ഇവിടെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു, അതുള്ള കാര്യമാണ്. അതിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ നിന്ന് കിംസിൻ്റെ അങ്ങോട്ടേക്ക് കണക്ട് ചെയ്യുന്ന ഒരു പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ടായിരുന്നു. ആ പാലത്തിൻ്റെ പണി നടക്കുന്ന ടൈമിൽ അതിനകത്ത് ഫുള്ളായിട്ട് അതിൻ്റെ തൂണുകളും അതിൻ്റെ മുട്ടെല്ലാം കൊടുത്ത് നിർത്തിയിരുന്ന കാരണം ഇവിടെ നിന്ന് വന്ന ഈ ചവറെല്ലാം കൂടെ കയറി അടഞ്ഞ് അങ്ങനെയാണ് ഇവിടെ വെള്ളം പൊങ്ങിയത് കേട്ടോ. ഇപ്പോൾ എന്തായാലും ആ പാലത്തിൻ്റെ പണി പൂർണ്ണമായിട്ടും തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നിന്ന് കിംസിലേക്ക് പോകാനായിട്ട് ഏകദേശം 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിവിടെ നിന്ന് കണ്ണമ്മൂല ജംഗ്ഷനിലേക്ക് കയറാൻ 1 കിലോമീറ്ററും കുമാരപുരത്തേക്ക് കയറാൻ ഇതാ ഇതിന് തൊട്ടടുത്തൂടെ കാണുന്ന കുറച്ചങ്ങോട്ട് പോയി ലെഫ്റ്റിലേക്ക് ഒരു വഴിയുണ്ടാവും. അതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് കുമാരപുരം പൊതുജന റോഡ് വഴി കുമാരപുരത്തേക്ക് കയറാം. ആ രീതിയിൽ എല്ലായിടത്തേക്കും ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. ഇനി ഇവിടെ നിങ്ങൾ വെള്ളം കയറുമെന്ന് പറഞ്ഞ് പേടിക്കുകയും വേണ്ട. ഈ റോഡ് കണ്ടോ, നല്ല വീതിക്കാണ് റോഡ് ചെയ്തിരിക്കുന്നത്. ഈ റോഡിൻ്റെ ഡ്രെയിനേജിൻ്റെ പണി കഴിഞ്ഞു. ദാ ഇവിടെയൊക്കെ നമുക്ക് ഡ്രെയിനേജിൻ്റെ ഓരോ പിറ്റുകൾ എടുത്തിരിക്കുന്നത് കാണാം. ഈ പിറ്റുകളെടുത്ത് ഇത് നേരെ ട്രീറ്റ്മെൻറ്റ് പ്ലാനിലേക്ക് അതുവരേക്കും കൊണ്ടുപോവുകയാണ്. അതുപോലെ തന്നെ ഗ്യാസിൻ്റെ പൈപ്പ് ലൈൻ്റെ പണി കഴിഞ്ഞു. ഇനി ഇതിനകത്ത് ഏതോ ഒരു പൈപ്പ് കൂടെ ഇടാനുണ്ട് കേട്ടോ. അതായത് വെള്ളത്തിൻ്റെ പൈപ്പിൻ്റെയും കൂടെ ഒരു വർക്ക് കൂടെ നടക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ ഉടനെ ഇത് ടാറിങ്ങും ആവുന്നുണ്ടാവും. നല്ല നീറ്റായിട്ട് ചെയ്തു വരുന്നുണ്ട്. ഇതാ ഈ നമ്മുടെ തോടിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് ഇതുപോലെ റീറ്റെയിനിങ് വാള് കെട്ടി, അതായത് ഹൈറ്റ് കൂട്ടി റീറ്റെയിനിങ് വാള് ചെയ്യുന്നുണ്ട്. അതിനകത്തുനിന്നുള്ള ചെളി ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇനിയിപ്പോൾ ആഴം കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഈ വെള്ളക്കെട്ടിനുള്ള സാധ്യത ഒഴിവാകുകയും ചെയ്യും കേട്ടോ. നമുക്കെന്തായാലും ഇവിടുത്തെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് കാണാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള മേജറായിട്ടുള്ള ആക്സസ് എന്ന് പറയുന്നത് കണ്ണമൂല ജംഗ്ഷൻ കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കണ്ണമൂല പാലം എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് അയ്യങ്കാളി റോഡെന്ന് പറഞ്ഞ റോഡ് കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഇപ്പം നിലവിലിപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ വർക്ക് നടക്കുവാണ്, നമുക്ക് ഇതുവഴി പോകാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് പൊതുജന റോഡ് വഴി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വിസിറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ തോടിൻ്റെ കരയിൽ കൂടെ കാണുന്ന വഴി ഇതാ ഈ റോഡ് അങ്ങ് നേരെ പോകുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ മുൻവശത്ത് കാണുന്ന റോഡ്. ഇതാ ടോട്ടലായിട്ട് 70 സെൻറ്റ് വരുന്ന നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് ഫുള്ളായിട്ട് മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് നല്ല നീറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലൊരു റേറ്റിന് വാങ്ങാൻ സാധിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറേ അലിഗേഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് വാങ്ങുന്നവർക്കാണ് ശരിക്കും പറഞ്ഞാൽ ബെനിഫിറ്റ് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ അവർക്കിത് നല്ല വിലക്കുറവില്ല. സാധാരണഗതിയിൽ കണ്ണമൂല ജംഗ്ഷനോ അല്ലെങ്കിൽ കുമാരപുരം ജംഗ്ഷനടുത്ത് വാങ്ങുന്ന സാധാരണഗതിയിൽ വാങ്ങുന്നതിനെക്കാട്ടും ഒത്തിരി വിലക്കുറവിൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങിയെടുക്കാൻ സാധിക്കും കേട്ടോ. ഇതിലിപ്പോൾ 70 സെൻറ്റുണ്ട്. ഇതിലൊരു 4 സെൻറ്റ് മുതൽ 7 സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്ലാൻ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. ആ സ്കെച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇനി രണ്ടെണ്ണം ചേർത്ത് വാങ്ങണമെങ്കിൽ അങ്ങനെ വാങ്ങാം. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി എന്നുള്ള നിലയിലൊക്കെ നിങ്ങൾ വാങ്ങിയിടുവാണെങ്കിലും ബെറ്റർ ആയിരിക്കും. കാരണം ഈ റോഡിൻ്റെ ടാറിങ് എല്ലാം പണി തീരുമ്പോഴത്തേക്കും ഇതിനു വേണ്ടി ഇപ്പം ഫണ്ടെല്ലാം അനുവദിച്ച് കിടക്കുവാണ്. അതിപ്പോൾ ഉടനെ തന്നെ ടാറിങ്ങും ആവുന്നുണ്ടാവും. ഇതിൻ്റെ പണി അത്രയും തീർന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ റീറ്റെയിനിങ് വാള കെട്ടി നല്ല നീറ്റായിട്ടുണ്ടാകും കേട്ടോ. ആ രീതിയിൽ സെറ്റായി വരുമ്പോഴത്തേക്കും ഇവിടുത്തെ കളറങ്ങ് മാറും. ഈ പ്രൈസിനൊന്നും ഈ സാധനം കിട്ടത്തുമില്ല കേട്ടോ. ഇപ്പോൾ ആ പാലത്തിൻ്റെ പണി തീർത്തിട്ടുണ്ട്. കിംസിൻ്റെ അവിടെ കയറാനുള്ള ആ ഒരു പാലത്തിൻ്റെ പണി തീർന്നിട്ടുണ്ട്. ഇനി അവിടെ സൈഡിൽ മാത്രം മണ്ണടിച്ച് അതിലേക്ക് കണക്ഷൻ ആക്കിയാൽ മാത്രം മതിയാവും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് നല്ല കണക്ടിവിറ്റി കിട്ടും. സ്കൂൾസ്, കോളേജസ് എല്ലാ സാധനങ്ങളും നമുക്കിവിടെ ചുറ്റുവട്ടത്തായിട്ടുണ്ട്. കണ്ണമ്പൂലയിലാണെങ്കിൽ കോളേജസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് കുമാരപുരം കയറി അവിടെ നിന്ന് പട്ടം പോകാൻ സാധിക്കും. അപ്പം പട്ടത്താണെങ്കിൽ സ്കൂളുകളുടെ മേളയാണ്. ഒത്തിരി അധികം സ്കൂൾസ് ഉണ്ട്. സെൻറ്റ് മേരീസ് ആയാലും ഗവൺമെൻറ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളായാലും ഒത്തിരിയധികം സ്കൂൾസ് തൊട്ടടുത്തായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഹോസ്പിറ്റൽസ് ആണെങ്കിൽ നമുക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഈസിലി ആക്സസിബിൾ ആണ്. ഇവിടെ നിന്ന് കുമാരപുരം കയറിയ തൊട്ടടുത്തായ മെഡിക്കൽ കോളേജായി. അതുപോലെ കിംസ് ഹോസ്പിറ്റലാണെങ്കിൽ വളരെ അടുത്താണ്. ഇവിടെ നിന്ന് ബൈപ്പാസിലേക്കും നമുക്ക് വളരെ ഈസി ആയിട്ട് കയറാം. ഈ ഒരു കണക്ഷൻ റോഡ് വരുന്നതോടുകൂടി ബൈപ്പാസിലേക്കുള്ള ആക്സസ് കുറേ കൂടെ എളുപ്പമാവും കേട്ടോ. ആ രീതിയിലാണ് നമുക്ക് പ്ലോട്ടുകളുടെ കിടപ്പ്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 10.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് 10.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അടിപൊളി റേറ്റ് അല്ലേ? അപ്പം മിസ്സാക്കല്ലേ, നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ.